Asim Munir എന്ന പേര് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ഇന്ത്യയുടെ അഭിമാന സൈനിക നടപടിക്ക് ശേഷമാണ് ഏറ്റവും കൂടുതൽ കേട്ടത്. അതേ, പാകിസ്ഥാന്റെ ഫീൽഡ് മാർഷൽ ഇന്ത്യക്കെതിരെ ഇല്ലാ കഥകൾ ലോകരാജ്യങ്ങൾക്കിടയിൽ പ്രചരിപ്പിച്ചതിൽ വലിയൊരു പങ്ക് ഈ അസീം മുനീറിനുണ്ട്. എന്തായാലും ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നൊരു വാർത്ത, ഈ അസീം മുനീറിനെ ചരിത്രത്തിലെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സായി നിയമിച്ചിരിക്കുന്നു പാകിസ്ഥാൻ എന്നതാണ്. Chief of the Army Staff, Chief of Defence Force എന്നീ പദവികളിലേക്ക് അസീം മുനീറിനെ നിയമിക്കാനുള്ള പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ നിർദ്ദേശം അംഗീകരിച്ചു എന്ന വിവരം പാകിസ്ഥാൻ പ്രസിഡന്റിന്റെ ഓഫീസ് എക്സ് പോസ്റ്റിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. President Asif Zardari field marshal Asim മുനീറിനെ chief of defence ഫോഴ്സായി നിയമിച്ചിരിക്കുകയാണ് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രസിഡന്റിന്റെ ഓഫീസിന്റെ ഔദ്യോഗിക എക്സ് പോസ്റ്റിലാണ് ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ മൂന്ന് സേനാ വിഭാഗങ്ങളെയും നിയന്ത്രിക്കുന്ന പദവിയിൽ അസീം മുനീറിന് 5 വർഷം തുടരാനുള്ള അവസരമാണ് ഇതോടുകൂടി വഴി തുറന്നിരിക്കുന്നത്. പാകിസ്ഥാന്റെ കര, വ്യോമ, നാവിക സേനാ വിഭാഗങ്ങളുടെ സംയുക്ത മേധാവി എന്നതിന് പുറമെ പാകിസ്ഥാന്റെ നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ മേൽനോട്ട ചുമതലയും അസീം മുനീറിൽ നിക്ഷിപ്തമാകുന്നു എന്നാണ് റിപ്പോർട്ട്. പാകിസ്ഥാന്റെ ആണവായുധങ്ങളെയും മിസൈൽ സംവിധാനങ്ങളെയും നിയന്ത്രിക്കുന്ന നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ ചുമതല കൂടി കൈവരുന്നതോടെ രാജ്യത്തെ ഏറ്റവും ശക്തനായ സൈനിക ഉദ്യോഗസ്ഥനായി കൂടി അസീം മുനീർ മാറിയിരിക്കുകയാണ്. അതായത് പാകിസ്ഥാനിൽ ഒരു സൈനിക അട്ടിമറിയിലൂടെ ഭരണമാറ്റം ഉണ്ടാക്കാൻ പോലും അസീം മുനീറിന് ഇനി വളരെ എളുപ്പമാണ് എന്ന് സാരം. എന്തായാലും ഇത്രയും വലിയൊരു ചുമതല അസീം മുനീറിന് വെച്ചു കൊടുക്കുമ്പോൾ ഇനി പാകിസ്ഥാനിൽ എന്ത് രാഷ്ട്രീയ മാറ്റം ഉണ്ടാകുമെന്ന് ലോകം ആകാംക്ഷയോടെ നോക്കിക്കാണുന്നുണ്ട്. പുതിയ നിയമനത്തോടെ പാകിസ്ഥാൻ പ്രസിഡന്റിന് ലഭിക്കുന്ന നിയമപരമായ പരിരക്ഷയും അസീം മുനീറിന് ലഭിക്കും. പാകിസ്ഥാൻ പ്രസിഡന്റിനെ പോലെ ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ പ്രോസിക്യൂഷനിൽ നിന്നും ഫീൽഡ് മാർഷലിനും ആജീവനാന്തകാല പരിരക്ഷ ലഭിക്കും. വ്യോമ, നാവികസേനാ തലവന്മാർക്കും ഈ പരിരക്ഷ ബാധകമാക്കിയിട്ടുണ്ട്. പുതിയ നിയമ ഭേദഗതിയോടെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സിന് Vice Chief of Army Staff പോസ്റ്റിലേക്കുള്ള നിയമനത്തിന് നാമനിർദ്ദേശം നടത്താനുള്ള അധികാരവും നൽകിയിട്ടുണ്ട് എന്നാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ സർക്കാരിനായിരുന്നു ഇതിനുള്ള അധികാരം. ഇത് സർക്കാരിൽ നിന്ന് പോവുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്.
ഏറെ അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് അസീം മുനീറിനെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് പദവിയിലേക്ക് നിയമിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് ഈ പദവിയിലേക്ക് അസീം മുനീറിനെ നിയോഗിക്കുന്നതിൽ വിയോജിപ്പുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ നവംബർ 29-ന് അസീം മുനീറിനെ CDF പദവിയിലേക്ക് നിയോഗിക്കുമെന്നായിരുന്നു കരുതപ്പെട്ടിരുന്നത്. കരസേനാ മേധാവിയായുള്ള അസീം മുനീറിന്റെ 3 വർഷ കാലാവധി അന്നായിരുന്നു അവസാനിച്ചത്. കഴിഞ്ഞ മാസമായിരുന്നു 27-ാമത് ഭരണഘടനാ ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ CDF പദവി നിലവിൽ വന്നത്. ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ പദവിക്ക് പകരമായാണ് ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സ് പദവി നിലവിൽ വന്നത്. ജോയിന്റ് ചീഫ്സ് ഓഫ് സ്റ്റാഫ് കമ്മിറ്റിയുടെ ചെയർമാൻ പദവി ഇതോടെ ഇല്ലാതായിരുന്നു. ഈ വർഷം ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ സൈനിക നടപടിക്ക് പിന്നാലെയായിരുന്നു അസീം മുനീറിനെ ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് പാകിസ്ഥാൻ ഉയർത്തിയത്. 5 സ്റ്റാർ റാങ്കിലുള്ള ഫീൽഡ് മാർഷൽ പദവിയും ഒപ്പം സംയുക്ത മേധാവി സ്ഥാനവും ഒരുമിച്ച് വഹിക്കുന്ന പാകിസ്ഥാന്റെ ചരിത്രത്തിലെ തന്നെ ആദ്യ സൈനിക ഉദ്യോഗസ്ഥനായി മാറുകയാണ് ഇപ്പോൾ അസീം മുനീർ. ജനറൽ അയൂബ് ഖാന് ശേഷം ഫീൽഡ് മാർഷൽ പദവിയിലേക്ക് വരുന്ന രണ്ടാമത്തെ ഉദ്യോഗസ്ഥൻ കൂടിയാണ് അസീം മുനീർ എന്നതാണ് ശ്രദ്ധേയം.